ഇതാണ് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റ്. പാർലേജി ബിസ്ക്കറ്റ്, ലൈറ്റർ, മൈദ. ഇത് മൂന്നുമാണ് നമ്മുടെ യന്ത്രം. അപ്പോ നമ്മൾ നോമ്പൊക്കായിട്ട് വേർതിരിക്കല്ലേ, അപ്പൊ നമ്മൾ പോകുന്നു പറളിയിലേക്ക്. ഇവിടെ വ്ളോഗർ അബുണ്ട്, വ്ളോഗർ കോയ.
എടാ കൊട്ടെ,
ആ
ഇതൊന്നും ഇടരുത് കേട്ടോ, ഇപ്പൊ വില പോയി.
ഒക്കടും. ഞാൻ മാത്രല്ല, ഇവരൊക്കെ ഉണ്ട് ചായ കുടിക്കാൻ. ആ പിന്നെ നമ്മള് ചായ കുടിക്കാനുള്ള സ്പോട്ട്. അതെ അതെ, ഇതാണ് മെയിൻ മീൻ പിടുത്തക്കാര്. ചാള അങ്ങനെ പല മീനും പിടിക്കണ ആളാണ്. ആ ഇത് പിന്നെ പറയണ്ട, യൂട്യൂബറാണ്.
സാൽമോൺ.
ആ ഇപ്പൊ നമ്മളൊരു അടിപൊളി ചായ കുടിക്കാൻ പോവണേ.
വീഡിയോ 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 ആണെങ്കിൽ ഇതൊക്കെ എടുക്കുന്നതൊക്കെ കാണിക്കും.
ആ നമ്മളെ ഏട്ടനാണ് ചായ കുടിക്കാൻ ചായ എടുത്ത് തരണത്. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് അബ്ദുൾ റഹ്മാൻ.
ആ നല്ല അസല് ചായ.
ചെക്കന്മാര് പറളിപ്പുഴയിൽ പോയി മീൻ പിടിക്കണ ഇവിടെ പിടിച്ചോടെ.
എവിടാ അവിടെ?
ആ സമ്മതിക്കൂലേ, ഫോറസ്റ്റുകാർ കയറ്റി വിടുകയാണേ.
ഓ ഓ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്.
ഫോറസ്റ്റുകാർക്ക് പ്രശ്നമുള്ളൂ.
ഫോറസ്റ്റുകാരോ? ആ കാറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു സ്പോട്ട് കണ്ടു. കണ്ടപ്പോൾ തന്നെ ചവിട്ടി. ആഹാ, നല്ലൊരു കുളം. പിന്നെ നമ്മുടെ ഫിഷർമാൻ ഫൈസൽ, ഫിലു, നമ്മുടെ ഗൾഫുകാരൻ എല്ലാവരും ഇതിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ മൂലക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ മീനുണ്ടോ അവിടെ മീനുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ രണ്ടാൾ അന്തം വിട്ട് മേലോട്ട് നോക്കിയിരിക്കുക. പാവം, കിട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് പിന്നെ മീൻ പിടിക്കാനുള്ള കഴിവൊന്നുമില്ല, അതുകൊണ്ട് പിന്നാലെ കൂടിയെന്ന് മാത്രം. ഓ ഗായ്സ്, മീൻ കിട്ടിയെന്നാ തോന്നണേ. ബാഗിലുണ്ട്. എന്തായി, കിട്ടിയോ? കിട്ടിയോ കിട്ടിയോ? അതെ, വണ്ടി എടുക്കാനൊക്കെ ഒരു പത്ത് രൂപ കൊടുക്കടാ. ഇടത്തില്ല, ചായയുടെ പൈസ കൊടുത്തില്ല. അപ്പൊ ഞങ്ങള് ജമുന പ്യാരിനെ കണ്ടു. കണ്ടില്ലേ?
പേരൊന്നല്ല നാടനാ.
ജമുന പ്യാരി ജമുന പ്യാരി എന്നെ തേടി ഈ സവാരി ജമുന.
കൊടുക്കുക കൊടുക്കണ്ടോ കൊടുക്കണ്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആടുകളെ കൊടുത്തു.
സ്ഥലം എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ടീമൊക്കെ അതാ പോണു.
നല്ല സ്ഥലം, കൊല്ലങ്കോടൊക്കെ പോലത്തെ അതിമനോഹരമായ പാലക്കാട് എന്ന ഗ്രാമം. വിചാരിക്കണ പോലല്ല കേട്ടോ, കുറേ നടക്കാണ്ട്. നടന്ന് നടന്ന് നമ്മൾ അവസാനം എത്തിയെന്നാ തോന്നണേ. എന്നാലും എത്തിയിട്ടില്ല, ഇനിയും പോണം. അപ്പൊ മക്കളെ, ഞങ്ങൾ നടന്ന് നടന്ന് റെയിൽവേ റെയിൽവേ ട്രാക്കിലെത്തിയിരിക്കുന്നു. അപ്പൊ ചാവാനുള്ള പരിപാടിയാണ് മൂന്ന് പേരും. ഇതാണ് ഞങ്ങളുടെ അവസാനത്തെ ലക്ഷ്യം, ചാവുക പോവുക. അതിവിശാലമായ പാടം, റെയിൽവേ ട്രാക്കും പാടം. മാടത്തെക്കിളി മാടത്തെക്കിളി പാടത്തെന്തു വിശേഷം ചൊല്ലുക. എന്തോ പ്ലാനിങ് ആണ്, മീൻ എവിടെ കിട്ടുമെന്ന് അവർക്കറിയാം. അപ്പം നമ്മൾ അടുത്തെത്താറായി ഗായ്സ്. നമ്മൾ മീൻ പിടിക്കാൻ പോണത് ഇതാ ഇവിടെയാണ്. നല്ലൊരു സ്പോട്ടാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. വാവ്, സൂപ്പർ, ഒന്നും പറയല്ല. ഇതാണ് മീന് തിന്നാൻ കൊടുക്കണ തീറ്റ.
നന്നായിക്കോട്ടെ മീന്.
ആ അപ്പൊ മക്കളെ കാണാത്തൊരു സാധനം കാണിച്ചു തരാം. കടലിൽ മാത്രല്ല പുഴയിലും ഉണ്ടാവും. എന്താണെന്ന് അറിയാമോ? ആമ. ഇതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ കിടക്കണ ആമയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മച്ചന്മാരെ കാണിച്ചു തരാം കേട്ടോ. അവർ ചൂണ്ടൊക്കെ ഇട്ട് കൊള മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അവിടുന്ന് പോകുന്നത് അവിടെ മിണ്ടാൻ പറ്റൂലല്ലോ, മിണ്ടിക്കഴിഞ്ഞാൽ മീൻ കുടുങ്ങൂലെന്നാണ് അവർ പറയണേ. അപ്പൊ ഞാൻ മിണ്ടാതെ നൈസിൽ സൈഡിൽ പോയിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. പലരും കിട്ടിയാൽ മതിയായിരുന്നു. മുതലിത് അവിടെ മീൻ പിടിച്ചാനായിട്ട് കുറച്ച് വെള്ളം കുപ്പിയിലാക്കിയിട്ട് നിറക്കാൻ എന്തൊക്കെ പരിപാടിയാണ്. അപ്പൊ നോക്കാം, ഇയാൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല കേട്ടോ. ഗായ്സ്, മീൻ പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അവര്. നമുക്ക്
ഉറങ്ങട്ടെ. ആ മീനെ പിടിക്കട്ടെ. ചെറുതുമ്പോ
കിട്ടിയിരിക്കുന്നു. കണ്ടോ കണ്ടോ, മീൻ പിടിച്ചത് നമ്മളെ ചെക്കൻ.
കയ്യിലേക്ക് ചാട്, ആണ്ട് ഒഴിഞ്ഞോണ്ടോ. അവിടെ ചാട്, ഇങ്ങട് ചാട്. ആ തലേന്ന് പോന്നിക്കണു. ഇജെന്താ കൊടുത്ത പേരാ?
കണ്ടോ, മീൻ ചവിട്ടി
പേരെന്താ കൊടുത്തേ?
ഞാനിത് ഉയരാ.
പിടിച്ച്.
ആ.
ഇതാണ് നമ്മളെ സാധനം. കണ്ടോ, പാമ്പ് പോലത്തെ സാധനം.
ഏ കുടുങ്ങിയാലോ?
അപ്പോ മിണ്ടാൻ പറ്റൂല, മിണ്ടിക്കഴിഞ്ഞ മീൻ കൂടും കൊല്ലാനാ അവർ പറയണേ. അപ്പോ അവരടുത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കണത്. മിണ്ടിക്കഴിഞ്ഞ ഒരു മീനിനെ കിട്ടില്ല അവരെ പറയണേ.
ഇവിടെയാണ് മീൻ കിടക്കണേ ഈ കുളത്തിൽ. വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. കാണിച്ചു എന്ത് രസാലേ. ഇതെന്താ സംഭവം എന്നറിയോ? മീൻ കിട്ടാതെ ഭ്രാന്ത് പിടിക്കുമ്പോ കല്ലെടുത്തെറിയില്ലേ, ആ സാധനമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരുന്നത്. കിട്ടാതെ മീൻകാരൻ്റെ ഒരു ഉപദേശം നമുക്ക് കേൾക്കാം.
കൊത്തി കൊത്തിയില്ല, കൊത്തി ഓൾ ചേഞ്ച്.
ആ കണ്ടില്ലേ, പുള്ളി കരഞ്ഞിട്ടാ വരുന്നത് കുറെ നേരമായി.
ഒരു മണിക്കൂറായിട്ട് കാത്തുകയാണ് ഇങ്ങനെ.
കണ്ടോ?
കൊത്തി കൊത്തിയില്ല, കൊത്തി കൊത്തിയില്ല.
ഉം
എന്താ അടിപൊളി കരിമീനുകള്
കേട്ടില്ലേ? ഇതിന് മറുപടി എന്തെങ്കിലുമൊക്കെ തരണം കേട്ടോ പ്ലീസ്.
കാണിച്ചു തരാം.
കാണിച്ചു തരാനാ പറയണേ. കാരണം ഇതാണ് കൊടുക്കണത്.
ഇതിപ്പോ അതിലൊന്നും ഇന്നലെ ഇറങ്ങിയല്ല.
ഇതിഷ്ടല്ലാന്നാ തോന്നണത് ഈ തീറ്റ. നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്.
ഇവനെന്തൊക്കെ പിടിച്ചില്ല റാറിനെ
ഇവിടുത്തെ ഒരു ഒന്നിനും കിട്ടിയിട്ടില്ല. ആ കിട്ടിയ ഒരൊറ്റ ഒരെണ്ണത്തിന് ഏഹ് ഇതാ ഈ സാധനം നമുക്ക് കിട്ടിയിരിക്കണേ.
റാറില്ലേ എന്താ?
ഏഹ് കുഴപ്പമില്ല, ഒരു പത്താൾക്ക് തിന്നാനുള്ള സാധനമുണ്ട്.
ആ ആമനെ കാണിച്ചു കൊടുക്ക.
ആമാമ കൊണ്ട്
അത് പോയി കള്ളൻ വഴിയെ പോയി.
ആ ഇവിടെ കുറെ ആമയുണ്ട്. അപ്പൊ നമ്മള് സ്ഥലം മാറ്റാൻ പോവാണ്.
റാറിനെ പിടിച്ചു.
അപ്പൊ അടുത്ത സ്ഥലത്തിലേക്ക്. ഇവിടെ ക്യാമറ അവിടെ. ആ നമ്മൾ ഇവിടുന്ന് പോവാണ്. കണ്ടോ, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോ എല്ലാവരും തിരിച്ചു മടങ്ങുകയാണ്.
മീൻ പോവെന്നല്ല ചെറിയ മര ഇതിനെങ്ങനെ കൊത്തി വിഴുങ്ങാതെ കൊത്തി കൊത്തി ഇങ്ങനെ നിൽക്കുക.
കണ്ടോ കണ്ടോ, കൊത്തുന്ന കാര്യമൊക്കെ പറയണേ. അപ്പൊ കുറച്ച് മനോഹരമായ പൂക്കളെ കാണാം. സ്പോട്ട് നമ്മുടെ മലയാള സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത എമ്പുരാൻ്റെ കവ എന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ അടുത്ത മീൻപിടുത്തം ഈ കവ എന്ന ഒരു സ്ഥലത്തുള്ള ഈ കോറിയിലാണ്. ഇനി നോക്കിക്കോ, ഇനി മീൻ ചറപറ കിട്ടിക്കൊണ്ടിരിക്കും. ഏ മോനെ പിടിക്കണ കണ്ടില്ലേ?
എടാ ഇതൊന്നും ഇപ്പോട്ടാ വലിയ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇത് ചെറുതാണ്, വലുത് വളർന്നിട്ടില്ല.
അതവൻ പിടിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ടേക്കണേ. കണ്ടില്ലേ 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 കണ്ടില്ലേ? ഇതാ നമ്മുടെ ഗൾഫ് അളിയന് കിട്ടിയൊരു സാധനമാണ്.
ഇതിനും വലുതിനെ നേരത്തെ
ഏ കിട്ടിയിരിക്കുന്നു.
ആ അങ്ങനെ ഫസലുവിനെ മീൻ കിട്ടി.
കിടിലൻ സാധനം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മോനെ അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ പയറ് കണ്ട കണ്ണ. നമ്മളെ കൂട്ടത്തിലേക്ക് ഒരു അതിഥി കൂടി വന്നിരിക്കുകയാണ്. വെള്ളം കുടിക്കാനായിട്ട് വന്നാണ്.
ആ അടുത്തത്
കിട്ടിയാണെങ്കിൽ.
മീനെ കണ്ടോ? മീനുകളെ കണ്ടോ? കണ്ടില്ല, കേട്ടില്ല എന്ന് പറയുന്നത്. കണ്ടോ, രണ്ട് കിടില സാധനം. എന്താ പേര്?
ഇതൊന്നും പിടിച്ചില്ല. ഈ മൂന്ന് ഞാൻ പിടിച്ചതാണ്. ചെല്ല ഓർമ്മ. ഈ കറുപ്പിന് ഇത് വലുതും ഈ ഉണ്ട്.